ഇനിയും നമുക്ക് പഠിക്കാനുള്ളത് നാൽപ്പത്തി അഞ്ചാം സങ്കീർത്തനമാണ്. നാൽപ്പത്തി അഞ്ചാം സങ്കീർത്തനത്തില് രാജകീയ വിവാഹമാണ്. അപ്പം മണവാളനായ ക്രിസ്തുവിനെയാണ് ഇതിൽ എടുത്തു കാണിക്കുക. അപ്പം നാമും ക്രിസ്തുവുമായിട്ടുള്ള ഒരു ബന്ധമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കേണ്ടത്. അതുപോലെ തന്നെ പിന്നെ ക്രിസ്തുവും സഭയുമായിട്ടുള്ള ഒരു ബന്ധമായിട്ട് നമുക്ക് ഈ സങ്കീർത്തനത്തെ കാണാൻ സാധിക്കും. നിങ്ങൾ എടുത്തെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഒന്നാം വാക്യം ഇങ്ങനെയാണ്: എൻ്റെ ഹൃദയത്തിൽ ഉദാത്തമായ ആശയം തുടിച്ചു നിൽക്കുന്നു, ഈ ഗീതം ഞാൻ രാജാവിന് സമർപ്പിക്കുന്നു. തയ്യാറായിരിക്കുന്ന എഴുത്തുകാരൻ്റെ തൂലികയ്ക്ക് തുല്യമാണ് എൻ്റെ നാവ്. എന്നിട്ട് പിന്നെ ഒരു വിശദീകരണമാണ് രാജാവിനെ കുറിച്ച്. ഏറ്റവും സുന്ദരനാണ് നീ, വാചോവിലാസം തുളുമ്പുന്നു, ദൈവം നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വർണ്ണിക്കുകയാണ്. അപ്പം ഇവിടെ ആമുഖത്തിൽ പറയുകയാണ്, ഇതൊരു എന്താണ് ഈ സങ്കീർത്തനത്തില് ഒരു അനന്യത നമുക്ക് കാണാം. ഇതുപോലൊരു സങ്കീർത്തനം മറ്റൊന്നുമില്ല. അപ്പം ഇതില് രാജാവിന്റെ വിവാഹത്തെ പരാമർശിക്കുന്ന ഒരു ഏക സങ്കീർത്തനമാണിത്. അതുപോലെ തന്നെ ഇതിനകത്ത് കൊട്ടാര കവിയുടെ രാജാവിനെ സുഖിപ്പിക്കുന്ന ചില കീർത്തനങ്ങൾ പോലെ നമുക്ക് തോന്നിപ്പോകും. അപ്പോൾ എഴുത്തുകാരൻ്റെ വേഗതയുള്ള ഒരു പേനയൊക്കെ ആയിട്ടാണ് തൻ്റെ നാവിനെ ചിത്രീകരിക്കുക. ഈ വാക്യമാണ് നമ്മൾ എന്താണ് സുവിശേഷം വായിക്കുന്നതിന് മുമ്പ് അല്ലേ നമ്മൾ പാടുന്ന ഹല്ലേലൂയ ഗീതത്തിനകത്ത് പാടുന്നുണ്ടല്ലോ, തൂലിക പോലെ നാവിപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അത് അദ്ദേഹം താരതമ്യപ്പെടുത്തിയിരിക്കുന്നത് തൻ്റെ ആശയത്തിൻ്റെ തിടുക്കം, നമ്മുടെ നാവിൻ്റെ തിടുക്കം, രാജാവിൻ്റെ ഇങ്ങനെ വർണ്ണിക്കാനും സ്തുതി പ്രകീർത്തിക്കാനും ഒക്കെ. അപ്പൊ അന്നത്തെ കാലത്ത് ഇങ്ങനെ കൊട്ടാരത്തിലെ സ്തുതികളെയൊക്കെ സ്തുതികീർത്തനങ്ങൾ പാടുന്ന രീതി ഉണ്ടായിരുന്നു. കൊട്ടാര സദസ്സിൽ കവികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ രാജാവിനെ അനുഗ്രഹിച്ചിരിക്കുന്നു, എന്നേക്കും നിലനിൽക്കുന്നു, രാജാവിൻ്റെ കരുത്തിന് നിദാനം ദൈവത്തിൻ്റെ സ്നേഹമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രകീർത്തിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ രാജാവിനെ പ്രകീർത്തിക്കുന്ന, അവരുടെ സൗന്ദര്യത്തെ വർണ്ണിക്കുന്ന രീതി നമുക്ക് ബൈബിളിൽ പല പുസ്തകങ്ങളിൽ കാണാൻ സാധിക്കും. ഒന്ന് രണ്ട് എക്സാമ്പിൾ ഞാൻ പറയുകയാണ്. ഒന്ന് സാമുവൽ പത്താം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം നിങ്ങൾ നോക്കിയാൽ ദാവീദിനെ കുറിച്ച് അവന്റെ സൗന്ദര്യത്തെക്കുറിച്ചൊക്കെ വർണ്ണിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിങ്ങനെയാണ്: സാമുവൽ പ്രവാചകൻ ദാവീദ് രാജാവ് ദാവീദിനെ രാജാവായിട്ട് അഭിഷേകം ചെയ്യാൻ വേണ്ടിയിട്ട് എവിടെ പോകുന്നുണ്ട്? പിന്നെ ജസ്സയുടെ ഭവനത്തിലേക്ക് പോകുന്നുണ്ട് അല്ലെ. അവിടെ ചെന്നപ്പോൾ ദാവീദിനെ കുറിയിട്ടാണ് അവിടെ രാജാവാക്കാനായിട്ട് പോവുകയാണ്. അപ്പം കിഷിന്റെ മകൻ സാവൂളിനെ, ദാവീദിനെ കുറിച്ചല്ല, ആദ്യത്തെ സാവൂളിനെ കുറിച്ചാണ് ഒന്ന് സാമുവേൽ പത്ത് ഇരുപത്തിമൂന്നില്. അപ്പൊ കിഷിന്റെ മകൻ സാവൂൾ മറ്റാരെയും കാൾ സുന്ദരനായിരുന്നു എന്നാ പറയുക. അവന്റെ ശരീരവും ശിരസും തോളും ഉയർന്നു നിന്നിരുന്നു, അവനെ പോലെ മറ്റാരുമില്ല എന്നാണ് അവിടെ വർണ്ണിച്ചിരിക്കുക. ഇനി മറ്റൊന്നുകൂടെ ഞാൻ നിങ്ങളോട് പറയാം. ദാവീദിനെ കുറിച്ചുള്ളത് ഒന്ന് സാമുവേൽ പതിനാറിലാണ്. അവിടെ പറയുകയാണ്, ജസ്സയുടെ പുത്രൻ അവൻ പവിഴ നിറവും മനോഹരമായ നയനങ്ങളും ഉള്ളവനാണ്, അവൻ സുന്ദരനായിരുന്നു. ബൈബിളിലെ വാക്യമാണ് ഒന്ന് സാമുവേൽ പതിനാറാം അധ്യായത്തില് ദാവീദിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന വാക്യമാണ്, പതിനാറിന്റെ പന്ത്രണ്ട്.
ഇനി നിങ്ങൾക്ക് കുറിച്ച് വെച്ചിട്ട് പിന്നീട് നോക്കി വായിക്കാം. മറ്റൊരു മനോഹരമായ വർണ്ണനയാണ് അബ്സലോം രാജാവിനെ കുറിച്ച് രണ്ട് സാമുവൽ പതിനാലാം അധ്യായം ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ്, രണ്ട് സാമുവൽ പതിനാലാം അധ്യായം ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാക്യങ്ങൾ. ഇങ്ങനെ രാജസൗന്ദര്യത്തെയൊക്കെ വർണ്ണിക്കുന്ന വർണ്ണനകളെ കുറിച്ചാണ് ഈ മൂന്ന് കാര്യങ്ങൾ പറയുക. അപ്പോൾ ഈ നാൽപ്പത്തഞ്ചാം സങ്കീർത്തനത്തിൽ നമ്മളിങ്ങനെ വലിയൊരു വർണ്ണന കാണുമ്പോൾ ഇത് അന്നത്തെ കാലത്തെ ഒരു രീതിയാണെന്ന് മനസ്സിലാക്കാനാണ് ഈ മൂന്ന് എക്സാമ്പിൾ പറയുന്നത്. അതിനകത്ത് അബ്സലോമിനെ കുറിച്ച് ഇങ്ങനെയാ പറയുക: ഇസ്രായേലിൽ എങ്ങും അബ്സലോമിനെ പോലെ സൗന്ദര്യവാനായി ആരുമുണ്ടായിരുന്നില്ല. അടി മുതൽ മുടി വരെ അവൻ തികവുറ്റവനാണ്. ഉണ്ടോ? അടി മുതൽ മുടി വരെ അവൻ തികവുറ്റവനാണ്. രണ്ടായിരം ഷെക്കൽ ഭാരമുണ്ട് അവൻ്റെ വർഷത്തിൽ ഒരിക്കൽ അവൻ്റെ മുടി വെട്ടുമ്പോൾ അവൻ്റെ മുടിക്ക്. അപ്പോൾ അവൻ്റെ മുടി ഇങ്ങനെ തഴച്ചു വളർന്നിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ വലിയ വർണ്ണന നമുക്ക് ബൈബിളിൽ ഇങ്ങനെ പലയിടത്തും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ രാജാവിൻ്റെ അതുല്യമായ പൂർണ്ണതയ്ക്ക് കാരണം ദൈവിക പ്രഭയാണ്. രാജാവിൻ്റെ മഹത്വവും തേജസ്സും ഈ ദൈവിക പ്രഭയുടെ പ്രസരണമാണ്. രാജാവിൻ്റെ സൗന്ദര്യവും രാജാവിൻ്റെ വാചാവിലാസവും ഇതൊക്കെ ഇങ്ങനെ പ്രകീർത്തിക്കുകയാണ്. കൃപയാൽ അനുഗ്രഹിക്കപ്പെട്ട നാവുകൾ, ക്രിസ്തുവിൽ അതിസ്വാഭാവികമായ സൗന്ദര്യം. അപ്പൊ നമ്മളെ എല്ലാം തികഞ്ഞ സൗന്ദര്യം ആരിലാണ് കാണുക? ഏത് രാജാവിലാണ് കാണുക? അത് ക്രിസ്തുവിലാണ്. അപ്പം അവനെക്കുറിച്ച് എങ്ങനെയാ പറയുക? ഉത്തമഗീതത്തില് അരുണനെ പോലെ ശോഭയാർന്നവൻ. അത് തന്നെ നമ്മൾ വെളിപാടിന്റെ പുസ്തകത്തിലും പറയുന്നുണ്ട്, തേജസ്സുറ്റവൻ. അപ്പോൾ അങ്ങനെ ഈ തേജസ്സുറ്റ രാജാവ് ക്രിസ്തുവാണ് പ്രതിപാദിക്കുന്നത്. നാൽപ്പത്തഞ്ചാം സങ്കീർത്തനം ക്രിസ്തുവിനെ കുറിച്ചുള്ളതായിട്ട് നമ്മൾ സ്വീകരിക്കണം. ഇനി നീ മനു ഇവിടത്തെ നോക്കിയ നാൽപ്പത്തഞ്ചിന്റെ രണ്ടാം വാക്യം, നീ മനുഷ്യ മക്കളിൽ ഏറ്റവും സുന്ദരൻ, നിന്റെ അധരങ്ങളിൽ വാചോവിലാസം തുളുമ്പുന്നു. അപ്പൊ ക്രിസ്തുവിനെ കുറിച്ച് ഇങ്ങനെ നമുക്കും ഇതുപോലെ മറ്റുള്ളവരെ കുറിച്ച് പറയാൻ സാധിക്കണം. ഈശോയെക്കുറിച്ച് ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അവന്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെട്ട കൃപാവചസ്സുകളെ പറ്റി അനേകർ അത്ഭുതപ്പെട്ടു. നമ്മളെക്കുറിച്ച് പറയാൻ സാധിക്കണം. നമ്മുടെ അധരങ്ങളിൽ നിന്ന് വരുന്ന കൃപയുടെ വാക്കുകൾ, അനുഗ്രഹത്തിന്റെ വാക്കുകൾ കേട്ടിട്ട് മറ്റുള്ളവർ പറയണം, അത്ഭുതപ്പെടണം. നല്ല വാക്കുകൾ ദൈവാനുഗ്രഹത്തിന്റെ അടയാളമാണ്. ഇപ്പോൾ നമ്മൾ യാക്കോബ് ശ്ലീഹ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് നാവുകൾ എങ്ങനെ ഉപയോഗിക്കണം. കർത്താവിനെ സ്വീകരിക്കുന്ന നാവാണ്, ദൈവത്തെ സ്തുതിക്കുന്ന നാവാണ്. ഇതിൽ നിന്ന് കൃപയുടെ വചസ്സുകളെ പുറപ്പെടാവുള്ളൂ, അനുഗ്രഹത്തിന്റെ വചസ്സുകളെ പുറപ്പെടാവുള്ളൂ. അപ്പോൾ ഈ സങ്കീർത്തനം പഠിക്കുമ്പോൾ മറ്റൊന്നും പഠിച്ചില്ലെങ്കിലും നമ്മൾ ഇതൊന്ന് ഈ വാക്യം, രണ്ടാം വാക്യം ഏറ്റെടുക്കുക. നിന്റെ അധരങ്ങളിൽ വാചോവിലാസം തുളുമ്പുന്നു എന്ന് പറഞ്ഞാൽ കൃപയുടെ ഒരു ഒഴുക്കായിരിക്കണം നമ്മുടെ നാവിൽ നിന്ന് പുറപ്പെടേണ്ടത്. മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്ന ദൈവാനുഗ്രഹത്തിൻ്റെ വാക്കുകൾ നമ്മളിൽ നിന്ന് വരണം.
അപ്പോൾ മനോഹരനായ ഈ രാജാവ് ധരിച്ചിരിക്കുന്നത് മഹത്വത്തിന്റെയും തേജസ്സിന്റെയും വാളാണ്. ഇനി ഈ സങ്കീർത്തനത്തിലൂടെ കടന്നു പോകുമ്പോൾ ഓരോ വരിയിലും ആയുധങ്ങളെ പരാമർശിച്ചിട്ടുണ്ട്. നമ്മൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ താഴോട്ട് നോക്കുക, വാള് എന്താണ് എവിടെയാണ് നാൽപ്പത്തഞ്ചാം സങ്കീർത്തനത്തിൽ നോക്കിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വീരപുരുഷ മൂന്നാമത്തേതിനകത്ത് തേജസ്, മഹത്വത്തിൻ്റെയും തേജസ്സിൻ്റെയും വാൾ. അതുപോലെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കൂരമ്പുകൾ അഞ്ചാമത്തെ വാക്യത്തിനകത്തുണ്ട്. പിന്നെ ചെങ്കോലൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചില പരാമർശങ്ങളൊക്കെ നമുക്ക് കാണാം. അതെന്തിനാണ്? ഓരോ വരിയിലും ഓരോ ആയ ആയുധ പരാമർശം. ദൈവിക ക്രമവും നീതിയും പരിപാലിക്കാനായി അശാന്തിക്കെതിരെ, ശത്രുക്കൾക്കെതിരെ നിരന്തരം പടപൊരുതുന്ന ഒരു രാജാവ് എന്ന് കാണിക്കുന്ന ചിത്രമാണത്. യുദ്ധങ്ങളും ശക്തിയുമല്ല രാജാവിൻ്റെ വിജയത്തിന് നിദാനം, സത്യവും എളിമയുമാണ്. പുതിയ നിയമത്തിലെ രാജാവായ ഈശോ എന്താ പറഞ്ഞേ? ഞാൻ ഹൃദയശാന്തതയും എളിമയും ഉള്ളവനാണ്, നിങ്ങൾ എന്നെ അനുകരിക്കണം. അപ്പോൾ യഥാർത്ഥ രാജാവ് ശാന്തിയുടെ രാജാവാണ്, സമാധാനത്തിൻ്റെ രാജാവാണ്. രാജ്യത്ത് ശാന്തിയും സമാധാനവും ഐശ്വര്യവും നിലനിർത്തുകയാണ് രാജാവിൻ്റെ കടമ. അത് ചെയ്യുന്ന, അതിനുവേണ്ടി പോരാടുന്ന, അതിനുവേണ്ടി വാൾ ധരിച്ച് മുന്നേറുന്ന ഒരു രാജാവിനെയാണ് ഇസ്രായേൽ പ്രതീക്ഷിച്ചത്. അത്തരത്തിലുള്ള ഒരു രാജാവ് യഥാർത്ഥത്തിൽ അന്നത്തെ രാജാവല്ല, ക്രിസ്തുവാണെന്നാണ് ഇവിടെ സ്ഥാപിക്കുക. അപ്പോൾ അവൻ അരയിൽ വാൾ ധരിച്ചിരിക്കുന്നു, ആ മഹത്വത്തിൻ്റെ തേജസ്സിൻ്റെ വാള്. അപ്പോൾ ഈ അവൻ ഹൃദയത്തിൽ ശാന്തതയും എളിമയുമാണ് ധരിച്ചിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥ രാജാവ് കുരിശിൽ കിടന്ന നസ്രായേൽക്കാരനായ ഈശോ ശാന്തനായിരുന്നു മരണത്തിലും. അപ്പോൾ ആ ശാന്തത, എളിമ, യഥാർത്ഥത്തിൽ ഒരാളുടെ ശക്തി എന്തിലാണ് അടങ്ങിയിരിക്കുന്നത്? എല്ലാവരെയും ഭരിക്കുന്നതിലല്ല, മറിച്ച് അവര് എളിമയിൽ ശാന്തതയിലായിരിക്കുന്നതിലാണ്. ശാന്തതയിൽ ശക്തി എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ നിന്റെ ദിവ്യസിംഹാസനം എന്നേക്കും നിലനിൽക്കും എന്നും ക്രിസ്തുവിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. മിശിഹായും ദൈവവും ഇവിടെ താതാത്മ്യം പ്രാപിച്ചിരിക്കുന്നു. രാജസിംഹാസനം ദൈവസിംഹാസനമായി ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ഇവിടെ രാജ്ഞിയോടെ രാജാവിനോട് എന്നിങ്ങനെയുള്ള പ്രയോഗമൊക്കെ നമുക്ക് കാണാം. ആനന്ദത്തിന്റെ തൈലം എന്ന പ്രയോഗം രാജ അഭിഷേകവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഏഴാം വാക്യത്തിൽ നോക്കുകയാണെങ്കിൽ കാണാം, ആനന്ദത്തിന്റെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു. അപ്പൊ രാജാവിനോട് പറയുന്ന ചില കാര്യങ്ങളാണ് അതിനകത്ത് കൊടുത്തിരിക്കുക. വീണ്ടും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പത്തിന്റെ പത്തും പന്ത്രണ്ടും വാക്യങ്ങൾ, മകളെ കേൾക്കുക, ചെവിചായ്ച്ച് കേൾക്കുക, നിന്റെ ജനത്തെയും പിതൃഭവനത്തെയും പറക്കുക. അപ്പോൾ രാജാവും രാജ്ഞിയുമായിട്ടും ഇവിടെ രാജ്ഞിയോട് സംഭാഷിക്കുകയാണ്. നിന്റെ ജനത്തെയും പിതൃഭവനത്തെയും മറക്കുക, അപ്പോൾ രാജാവ് നിന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനാകും. ഈശോ നമ്മളെ സ്നേഹിക്കണമെങ്കിൽ നമുക്കുള്ളത് നമ്മൾ മറന്നു കളയണം. എന്താണ്? നിന്റെ ജനത്തെയും പിതൃഭവനത്തെയും മറക്കുക, അപ്പോൾ രാജാവ് നിന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനാകും. അപ്പോൾ ഈ രാജാവിനെ ഹൃദയംഗമമായി സ്നേഹിച്ച് ബാക്കിയെല്ലാം മറന്നു കളയുമ്പോഴാണ് രാജാവിൻ്റെ സ്നേഹത്തിൻ്റെ ആലിംഗനം നമുക്ക് ലഭിക്കുക. അപ്പോൾ എന്താണ് പിന്നീട് രാജസന്നിധിയിലേക്ക് അവളെ ആനയിക്കും. കന്യകമായ തോഴിമാർ അവ തോഴിമാർ അവർക്ക് അവളം അകമ്പടി സേവിക്കും. അവൾ രാജകൊട്ടാരത്തിൽ ആഹ്ലാദ പരിധിയായി പ്രവേശിക്കും. വീണ്ടും പറയുകയാണ്, നിന്റെ പുത്രന്മാർ പിതാക്കന്മാരുടെ സ്ഥാനത്ത് അവരോധിക്കപ്പെടും. അപ്പൊ തലമുറ തോറും നിന്റെ നാമം കീർത്തിക്കപ്പെടാൻ ഞാൻ ഇടയാക്കും. ജനതകൾ നിന്നെ എന്നേക്കും പ്രകീർത്തിക്കും. പരിശുദ്ധ അമ്മ ഹൃദയത്തിൽ വചനത്തെ സംഗ്രഹിച്ചപ്പോൾ അവൾ തലമുറ തോറും പ്രകീർത്തിക്കപ്പെടുന്ന അനുഗ്രഹീതയായിട്ട് മാറി. അവളുടെ പുത്രന്മാർ പിതാക്കന്മാരുടെ പീഠങ്ങളിൽ ആസനസ്ഥനാകും എന്നത് ഫലപ്രാപ്തിയിലെത്തുന്ന ഒരു വിവാഹത്തെയാണ് സൂചിപ്പിക്കുക. അപ്പൊ വിവാഹത്തിന്റെ പൂർണ്ണതയാണല്ലോ മക്കളുണ്ടാവുക. ഒപ്പം രാജകുമാരിയുടെ സൗഭാഗ്യത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. എല്ലാം ഉപേക്ഷിച്ച കന്യകയായ രാജകുമാരിക്ക്, എല്ലാം ഉപേക്ഷിച്ച നമുക്ക് തിരികെ ലഭിക്കുന്നത് ഇരട്ടി മഹത്വവും ബഹുമതിയുമാണ്. ഈശോ പറഞ്ഞു ഒന്നിന് നൂറിരട്ടി. അപ്പൊ സന്താന പുഷ്ടിയും സമ്പന്നതയും. ഉപസംഹരിക്കുകയാണെങ്കിൽ പതിനാറ് പതിനേഴ് വാക്യങ്ങൾ ഇങ്ങനെയാണ് പറയുക. രാജ്ഞി തന്റെ പിതൃഭവനം മറക്കുമ്പോഴാണ് രാജാവിന്റെ പിതാക്കന്മാരുടെ സ്ഥാനത്ത് പുത്രന്മാർ അവരോധിതരാകുക. അപ്പോൾ ഹെബ്രായർക്കുള്ള ലേഖനത്തിൽ ഈ സങ്കീർത്തനത്തിന്റെ ഒരു വായന നമുക്ക് കാണാനായിട്ട് സാധിക്കും. ക്രിസ്തുവും സഭയും തമ്മിലുള്ള ഒരു പ്രണയകീർത്തനമായി ഇതിനെ നമുക്ക് കാണാം. ക്രിസ്തുവാകുന്ന രാജാവിന്റെ രാജ്യം നീതിയും സത്യവും സമാധാനവും സന്തോഷവുമാണ്. അതിലെ ആയുധങ്ങളാകട്ടെ ആത്മീയമാണ്. സത്യം കൊണ്ട് അരമുറുക്കുക, അല്ലെ, രക്ഷയുടെ പടത്തൊപ്പി അണിയുക, ഇതൊക്കെയാണ് ക്രിസ്തുവിന്റെ ആത്മീയ ആയുധങ്ങൾ പൗലോസ് ശ്ലീഹ എഫേസ്യർക്കുള്ള ലേഖനത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ദുഷ്ടരെ ഭയപ്പെടുത്തുന്ന പലതും ഈ രാജ്യത്തിൽ കാണാം. രാജാവിന്റെ മണവാട്ടി രാജാവിന് അനുയോജ്യയായിരിക്കണം. നന്മകളാൽ സമ്പൂർണ്ണയാകുന്ന അവൾ രാജാവിന്റെ മഹത്വം വർദ്ധിപ്പിക്കും. രാജാവുമായുള്ള ഉറ്റ ബന്ധത്തിലാണ് രാജ്ഞിയുടെ ധന്യതയും ആനന്ദവും അടങ്ങിയിരിക്കുന്നത്. അപ്പൊ നീതിയുടെ ഉടയാട ചാർത്തി വിശുദ്ധിയുടെ വെള്ളവസ്ത്രം ധരിച്ച് സ്വർഗത്തിൽ ആനന്ദത്തിൽ ജീവിക്കുക എന്നതാണ് ഒരു സമർപ്പിത ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. അപ്പം വെള്ളവസ്ത്രം നമ്മൾ ധരിക്കുന്നുണ്ട്, സ്വർഗത്തിന്റെ ആനന്ദത്തിൽ ജീവിക്കണം. അപ്പോൾ ആ ഒരു ആനന്ദം എൻ്റെ ഉള്ളിലുണ്ടായിരിക്കണം. രാജാവിനെ പ്രണമിക്കുന്ന രാജ്ഞി രാജാവിൻ്റെ സ്വന്തമായി തീരുകയാണ്. നാം എന്തുമാത്രം ക്രിസ്തുവാകുന്ന മണവാളൻ്റെ സ്വന്തമായി തീർന്നിട്ടുണ്ട് എന്ന് വിചിന്തനം ചെയ്യുവാൻ ഈ പ്രണയകീർത്തനം നമ്മെ ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ ഈ പ്രണയകീർത്തനം മാതാവിനെ കുറിച്ചുള്ള ഒരു സങ്കീർത്തനമായിട്ടും പറയാറുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ സെഷൻ അവസാനിപ്പിക്കുകയാണ്. അപ്പം നമ്മൾ ഈ പറഞ്ഞ സങ്കീർത്തനങ്ങളിലൂടെ കടന്നുപോയി. പ്രാർത്ഥനയുടെ ഒരു സങ്കീർത്തനം നമ്മൾ കണ്ടു. ഇപ്പോൾ നമ്മൾ നമ്മുടെ മണവാളൻ മണവാട്ടി ബന്ധത്തിൻ്റെ സങ്കീർത്തനം കണ്ടു. രണ്ടാം സങ്കീർത്തനം നമ്മൾ ദൈവത്തിൻ്റെ പുത്രരാണെന്നുള്ള അവബോധമാണ്. അപ്പോൾ പുത്ര അവബോധം, പ്രാർത്ഥനയെക്കുറിച്ചുള്ളൊരു നല്ല മാതൃക കണ്ടു. അല്ല, ഈ മൂന്നാമത് നാൽപ്പത്തഞ്ചാം സങ്കീർത്തനം ക്രിസ്തുവും ഞാനുമായിട്ടുള്ള ബന്ധം. അപ്പോൾ ഇതൊക്കെ ഒന്ന് വിലയിരുത്താനായിട്ട് ഈ മണിക്കൂറിൽ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.